ഞാൻ ഈ വീഡിയോ യൂട്യൂബൊക്കെ തുടങ്ങിയത് സത്യം പറഞ്ഞാൽ ഒരു വലിയ സംഭവമായിട്ടൊന്നുമല്ല. ഇനി ഞാൻ പറഞ്ഞില്ല, ഒരു ഇൻഫർമേഷൻ എത്തണോർക്ക് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ ജസ്റ്റ് അങ്ങ് തീരുമാനിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇതങ്ങോട്ട് നിർത്തുന്നു. ഹായ്, നമസ്കാരമുണ്ട്. മുബഷിറാണ്, മാൾട്ടിന്നാണ്, യൂറോപ്പിൽ നിന്നാണ്. പിന്നെ ഞാൻ വന്നിട്ടുള്ള ഞാനിപ്പോഴത്തെ ഒരു വീഡിയോ ഇട്ടീനി. വീഡിയോ എന്താ വെച്ചാൽ റീലും ഇട്ടു, യൂട്യൂബിലും ഇട്ടു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തെ കുറച്ച് അപ്ഡേഷന് മാൾട്ടിതെന്ന് പറഞ്ഞ ഇട്ടത്. അപ്പോൾ അതിൽ റീലിൽ കുറേ ആൾക്കാർ കമൻറ്റ് കണ്ടു. എന്താ ഞാൻ പറഞ്ഞു വെച്ചാൽ നമുക്കിവിടെ ഇപ്പോൾ ഐഡൻറ്റിറ്റീൻ്റെ നമ്മളെ ഈ ഒരു പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഫാസ്റ്റാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇട്ടത്. അപ്പോൾ എങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് വന്നതെന്താ വെച്ചാൽ അത് നടക്കുന്നില്ല, വെറുതെയാണ്, തള്ളിമറിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് നല്ല പ്രഷർ പോലെ തന്നെ കാര്യങ്ങൾ വന്നു. അപ്പോൾ ഞാൻ റീലിൽ അത് കണ്ടപ്പോൾ ഞാൻ കൺഫ്യൂഷനായി. കാരണം ഞാനത് പറയാനുള്ള കാരണം എന്തായിരുന്നില്ല ആദ്യം പറഞ്ഞുതരാം. എനിക്ക് ഞാൻ എൻ്റെ ഇവിടെ തന്നെ ഞാനും എൻ്റെ ഫ്രണ്ടും പാടെ ഒരാൾ എംപ്ലോയർ ചേഞ്ചും ഒരാൾ ഇതേപോലെ റിന്യൂവും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതും ഈ മാസമായിരുന്നു ഞങ്ങൾ ചെയ്തത്. അപ്പം അവൻ്റെ പേപ്പർ ഓൾമോസ്റ്റ് കാര്യങ്ങൾ വെച്ച് ഒരാഴ്ച സബ്മിറ്റഡ് കാണിച്ചിട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ അവൻ്റെ ഈ ബയോമെട്രിക് കാര്യങ്ങളൊക്കെ സെറ്റായി വന്നു. ഏ അതിനുശേഷം അവൻ ബയോമെട്രിക് അയച്ചു, അവനിപ്പം കാർഡ് കിട്ടി. അതേപോലെ തന്നെ എൻ്റെ കേസും ഞാൻ എനിക്ക് എൻ്റെ പേപ്പർ വെച്ച് ഇന്ന് സബ്മിറ്റഡ് കാണിച്ചു, പിറ്റേന്ന് സബ്മിറ്റഡിൻ്റെ ഈ തേർഡ് പാർട്ടിക്ക് പോയി. അന്ന് നൈറ്റ് തന്നെ തോന്നുന്നുണ്ട് എനിക്ക് ഈ ബയോമെട്രിക്കിൻ്റെ ലെറ്ററും വന്നു. ഇത് ഞാൻ വെറുതെ ഒരു തമാശ രൂപേണ പറയല്ല, ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ജസ്റ്റ് ഒന്ന്. അപ്പോൾ ഞാൻ കുറേ ആൾക്കാരെ വിചാരം ഞാൻ നോണ പറയാണ് തള്ളി മറിക്കാന്നൊക്കെയാണ്. ഒരിക്കലും തള്ളി മറിച്ചതല്ല, എനിക്കും എൻ്റെ ഫ്രണ്ടിനും ഒക്കെ നടന്നുകൊണ്ടും പിന്നെ എൻ്റെ ഫ്രണ്ട് വേറെ ഒരുത്തനുണ്ട്, അവനോട് ചോദിച്ചപ്പോൾ അവനും കാർഡൊക്കെ കിട്ടിയായിരുന്നു. ആ ഒരു ഇതിൻ്റെ പുറത്താണ് ഞാൻ പറഞ്ഞത്. ഏഹ് ഇപ്പം എനിക്ക് ഈ ഐഡൻറ്റിറ്റിന്ന് വന്ന ഒരു മെയിലാണത്. അതിൽ താഴത്തെ മെയിൽ പതിനേഴാം തീയതിയാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. അതിൽ ഒന്ന് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തത്. രണ്ടാമത്തെ മെയിൽ വന്നത് ആ അതായത് സബ്മിറ്റഡ് പതിനേഴാം തീയതി ഞാൻ സബ്മിറ്റഡ് എന്നുള്ള രീതിക്ക് എത്തിച്ചു. ഏ അതിനുശേഷം പതിനെട്ടാം തീയതി എൻ്റെ ഇത് വന്നത് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, ഡോക്യുമെൻറ്റ്സ് റെഡിയായി വരുന്നുണ്ട് രീതിയിൽ ഒരു മെയിൽ എനിക്ക് റെസീറ്റ് രൂപേണ വന്നു. അതിന് ശേഷം എനിക്ക് പതിന ഇപ്പോൾ പതിനേഴ് പതിനെട്ട് പതിനെട്ടാം തീയതി രാത്രി എനിക്ക് ഇതിൻ്റെ ഡോക്യുമെൻറ്റ് എന്താ പറയുക, നമുക്ക് ഡൗൺലോഡ് ചെയ്യണ ആ ഒരു രേഖ ഉണ്ടല്ലോ, ആ സാധനവും വന്നു.
ഏ ഇത് ഞാൻ സ്ക്രീൻഷോട്ട് കാണിക്കുക, നമുക്കിത് ഒന്നിട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം ഇതിൽ റെഫറൻസ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് എനിക്കങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ല. എന്നാലും ഞാൻ സ്ക്രീൻഷോട്ടിൽ ഓൾമോസ്റ്റ് ഈ ഡേറ്റുകളൊക്കെ ശരിക്കും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിൽ എന്തായാലും എനിക്കങ്ങനെ കിട്ടി. അപ്പോൾ എനിക്കിത് കിട്ടിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ നോക്ക്, പതിനേഴ് പതിനെട്ട് പതിനെട്ടാം തീയതി രാത്രി രണ്ട് ദിവസം, ശരിക്കും പറഞ്ഞാൽ മൂന്ന് ദിവസം കൂട്ടിക്കോ, മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ ബയോമെട്രിക്കിൻ്റെ രീതിക്ക് കാര്യങ്ങൾ എത്തിച്ചു. പിന്നെ എനിക്ക് ഹെൽത്ത് സ്ക്രീനിങ് കമ്പനിയിൽ നിന്ന് കിട്ടാനും ബയോമെട്രിക്കിന് പോകാനുള്ളതിനും അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചയും കൂടി എനിക്ക് എടുത്തിട്ടില്ല, എൻ്റെ കാര്യങ്ങൾ നടന്നു എന്ന് പറയാം. ഏ പിന്നെ നമ്മളെ മുന്നിൽ പിന്നെ ടാസ്കുകൾ കൂടുതലില്ല. പിന്നെ വരുന്നത് നമുക്ക് I D card, identity മാൾട്ടേന്ന് I D card കിട്ടുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ അവിടെ നിന്ന് അഡ്രസ്സ് മാറാൻ വേറെ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ മാത്രം അത് വൈകുള്ളൂ. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ഫാസ്റ്റായിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ വർഷം ഞാൻ അതേപോലെ ചെയ്തപ്പം, കഴിഞ്ഞ വർഷം റിന്യൂവലിന് കൊടുത്തപ്പം എനിക്ക് ഞാൻ സബ്മിറ്റഡ് കാണിച്ചിട്ട് പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. കമ്പനിയിൽ നിന്ന് എന്തൊക്കെയോ ഡോക്യുമെൻറ്റിൽ എന്തൊക്കെയോ മിസ്റ്റേക്ക് വന്നപ്പോൾ ഇത് കൂടി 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 പോയിട്ട് എനിക്ക് നാല് അഞ്ച് മാസം ഓൾമോസ്റ്റ് എടുത്തിരുന്നു കഴിഞ്ഞ വർഷം. അപ്പം അതെനിക്ക് ശരിക്കും അറിയാം, കാരണം ഒരു മാസം രണ്ട് മാസം ഞാൻ ഇന്ന് കമ്പനി ചോദിക്കും ആയിട്ടില്ല റെഡി ആയിട്ടില്ല എന്നൊക്കെ അവരിങ്ങനെ പറയും. അപ്പോൾ അത് കണ്ടപ്പോൾ അന്ന് കുറേ ടെൻഷൻ അടിച്ചതാണ്. അപ്പോൾ അന്നത്തെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. അന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ട്, വൈകുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ വർഷം എനിക്ക് ചെയ്തപ്പോൾ ഫാസ്റ്റായിട്ട് കാര്യം നടന്നു. അതൊരു ആഴ്ച കൊണ്ടൊക്കെ കാര്യങ്ങൾ നടന്ന് പിന്നെ ബയോമെട്രിക്കിന് പോകാനൊക്കെ ഹെൽത്ത് സ്ക്രീനിനും കാര്യങ്ങളൊക്കെ വെയിറ്റിംഗ് മാത്രമേ ഉള്ളായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ എന്നെ ഇത് പറയണമെന്ന് തോന്നി. അത് എൻ്റേത് മാത്രമല്ല ഞാൻ കൂട്ടിയത്, എൻ്റെ ഒപ്പമല്ല ഫ്രണ്ടിലും ഇതേപോലെ കാര്യങ്ങൾ നടന്നു. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് കിട്ടിയപ്പോൾ അതും പിന്നെ എൻ്റെ ഫ്രണ്ട് വേറെ ഒരുത്തനുണ്ടായിന്. അപ്പോൾ അവൻ അത് വെച്ചിട്ട് കുറച്ച് ഡിലേ വന്നേന്, പക്ഷേ കാർഡ് കിട്ടാൻ കുറച്ച് വൈകിണ്ടായിന്. അതിപ്പോൾ ഈ മാസം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം കണ്ടപ്പോൾ ഞാൻ അങ്ങനെ കാര്യം പറഞ്ഞതാണ്. പക്ഷേ എനിക്കിതിൽ പറയാനുള്ളത്, എനിക്ക് ഇതേപോലെ മെസ്സേജിലും അതേപോലെ തന്നെ ഈ കമൻറ്റിലൊക്കെ പറഞ്ഞ ഒന്ന് രണ്ടാൾക്കാർക്ക് ഞാൻ വിളിച്ചു. ഒരിക്കലും ഞാൻ നിങ്ങൾ കമൻറ്റ് ചെയ്തതിന് ഞാൻ ഒരു തെറ്റും പറയില്ല, നിങ്ങളെ അവസ്ഥയാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷേ എനിക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാൻ അതും പറഞ്ഞത്. അപ്പം എനിക്കിതിൻ്റെ ക്ലാരിറ്റി വരുത്തണമല്ലോ, നമ്മൾ ചെറിയ കാര്യം പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു പോയ പോലെ ആവരുത്. അപ്പോൾ ഞാൻ ഒന്ന് വിളിച്ച് അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മളെ ഇപ്പോൾ ഈ ജനുവരിൻ്റെ മുന്നേ ഒക്കെ കൊടുത്തിക്കണവർ സെപ്റ്റംബറിൽ ഒക്ടോബറിൽ ഒക്കെ വെച്ചവരാ, അവർക്കിപ്പോഴും കാര്യങ്ങൾ നടന്നിട്ടില്ല. ഇനി ഇപ്പോൾ ലാസ്റ്റ് ഒരുത്തൻ്റെ ഇപ്പം ഈ മാസമോ കഴിഞ്ഞ മാസമായിട്ട് കാർഡ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അന്ന് വെച്ചവരെ സിറ്റുവേഷനാണ് അവർ പറയണത്. വെച്ചിട്ട് നാല് മാസമായി അഞ്ച് മാസമായി ഒന്നും നടന്നിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പിന്നെ എൻ്റെ കമൻറ്റ് ചെയ്തതിനെ കുറിച്ചൊക്കെ പറഞ്ഞ് ഒന്ന് വിചാരിക്കണ്ടെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലും ഒന്നും വിചാരിക്കണമെന്നില്ല, കാരണം നിങ്ങൾക്ക് റിയാക്ട് ചെയ്യില്ല, നിങ്ങൾ റിയാക്ട് ചെയ്തെന്ന് എനിക്കറിയാം, പബ്ലിക്കല്ലേ. അതേപോലെ തന്നെ നമ്മളിത് കണ്ടിട്ട് തന്നെ ഇടുന്നതും. പക്ഷേ അന്വേഷിക്കാതെ ചെയ്യരുത്, ആലോചിക്കാതെ ചെയ്യരുതെന്നൊക്കെ പറയും. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മളനുഭവമാണല്ലോ പറഞ്ഞത്, അതുകൊണ്ട് ഒന്നും കൂടി അന്വേഷിച്ചപ്പം വൈഡായിട്ട് വീഡിയോ കൂടി ചെയ്യണം തോന്നിയുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് ചെയ്യുന്നത്. സംഭവം സെപ്റ്റംബറിലും ഒക്ടോബറിലും, അതായത് ജനുവരിക്ക് മുന്നേ വെച്ച ആൾക്കാർ കുറച്ച് ആൾക്കാർ ഇപ്പോഴും ഡിലേ ഉണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നില്ല എനിക്ക് ശരിക്കും അറിയില്ല. എനിക്ക് തോന്നുന്നത് ആ ഒരു സമയത്തായിരുന്നു ഈ ഐഡൻറ്റിറ്റിറ്റാന്നില്ല ഐഡൻറ്റിറ്റി മാൾട്ടേന്ന് ഐഡൻറ്റിറ്റിറ്റാന്നുള്ള രീതിക്ക് മാറിയത്. അപ്പോൾ എൻ്റെ ഒരു ഇതാണ് ഞാൻ പറയണത്, ആവാം നിങ്ങൾക്കത് വേണമെങ്കിൽ സജഷൻ നിങ്ങൾ കമൻറ്റിൽ തന്നെ നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല, അത് നല്ല രീതിയിൽ പറഞ്ഞാൽ മതി, എനിക്ക് മനസ്സിലാവും. അപ്പം അതുമല്ല കാണുന്നവർക്കും ഇത് ഒരു ക്ലാരിഫൈ ആണല്ലോ. അപ്പം നിങ്ങൾ നിങ്ങൾക്കറിയണ പറയണത് ഈ കമൻറ്റ് വായിക്കണവനൊരു ഇൻഫർമേഷനാണ്, ഞാൻ പറയണത് എൻ്റെ ഒരു ഇൻഫർമേഷനാണ്. നല്ലതാണ് രണ്ട് പറയണതും.
ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു സെപ്റ്റംബറിൽ കൊടുത്ത ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു ടീമിനിപ്പോൾ ഡിലേ ഉണ്ടെങ്കിൽ അന്ന് ഐഡൻറ്റിറ്റി മാൾട്ട ചേഞ്ച് ചെയ്യണ ആ സമയത്താണെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവരെ ഈ ഫയലുകൾ ഓൾഡ് ഫയലും ന്യൂ ഫയലും എന്ന രീതിക്ക് അവരെന്തെങ്കിലും തിരി തരം തിരിച്ചിട്ടുണ്ടോ അറിയില്ല. ഏ അതിൻ്റെ കാരണം കൊണ്ട് നിങ്ങൾ ആ ബാക്കപ്പിലും പുതിയ പേപ്പറുകൾ ഫാസ്റ്റായിട്ട് പോവുകയാണോ നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ വെക്കുന്നവർ ഈ മാസം, അതായത് ഈ ഒരു മാർച്ചിൽ വെക്കുന്നവർക്കൊക്കെ ആ കാര്യങ്ങൾ ഓക്കെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള മാസങ്ങൾ ഇനിയും ഡിലേ ആവുമെന്ന് നമുക്കറിയില്ല, നമ്മളെ കയ്യിലല്ലല്ലോ. ഇപ്പോൾ ഞാൻ ഈ ലൈവ് സിറ്റുവേഷനാണ് പറയണത്. വെക്കുന്നവർക്ക് സംഭവം ഫാസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അതുമല്ല ഇപ്പോൾ നമ്മളൊരു മെയിൽ അയച്ച് നമുക്കൊരു ഹൗസിംഗ് അതോറിറ്റിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പേപ്പറിൽ മിസ്റ്റേക്ക് വന്നാൽ വരെ അവരത് കണ്ടെത്തിയാൽ ആ മിസ്റ്റേക്ക് വരെ നമുക്ക് മെൻഷൻ ചെയ്തിട്ട് അയച്ചിട്ട് നമുക്കത് ക്ലിയർ ചെയ്യാനുള്ള ഓപ്ഷൻ വരെ അവർ തരുന്നുണ്ട്. അതായത് അവർ പറയും, അതും ഒരാഴ്ച സമയം അവർ തരുന്നുണ്ട്, ഡേറ്റൊക്കെ കൊടുക്കുന്നുണ്ട് അവർ. പക്ഷേ ആ ഡേറ്റിൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായത്. സബ്മിറ്റഡ് എന്ന് കാണിച്ചൊരു മെയിലിൽ നമ്മൾ സബ്മിറ്റഡ് കാണിച്ചു, അവിടെ മെയിൽ പോയതിന് ശേഷം നമുക്കൊരു മിസ്റ്റേക്ക് പറഞ്ഞിട്ട് അവർ വരിക, നിങ്ങൾ ഹൗസിംഗ് അതോറിറ്റി ശരിയല്ല അല്ലെങ്കിൽ നിങ്ങൾ കോൺട്രാക്റ്റിൽ ഇത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അവരത് ശരിക്കും എഴുതും. ലീസിൽ പ്രശ്നമാണ് അല്ലെങ്കിൽ നിങ്ങൾ ഹൗസിംഗ് അതോറിറ്റിയിൽ പ്രശ്നമാണെന്ന് തന്നെ അവർ എഴുതി വിടും. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്തിട്ട് ഒന്നും കൂടി സബ്മിറ്റഡ് ആക്കണമെന്ന് മാത്രം. ഏഹ് അപ്പോൾ അവർക്ക് ഓക്കെ ആണെങ്കിൽ അവർ നമ്മളെ തേർഡ് പാർട്ടിക്കാക്കും. തേർഡ് പാർട്ടിയിൽ നിന്ന് തന്നെ നമുക്ക് ബയോമെട്രിക്കിൻ്റെ ഇത് അയച്ചു തരും. പിന്നെ നമുക്ക് കാര്യങ്ങൾ ബയോമെട്രിക്കിന് പോവാം, കാർഡ് എടുക്കുക, അത്രേ ഉള്ളൂ. അതായത് ഫാസ്റ്റാണ്. ഏഹ് എൻ്റെ സിറ്റുവേഷനിൽ ഇപ്പോൾ ഫാസ്റ്റാണ്. പക്ഷേ മുന്നുള്ളവർക്ക് ആ ഒരു ഡിലേ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞവരെ കുറ്റപ്പെടുത്തണമില്ല. പക്ഷെ എൻ്റെ സൈഡിൽ നിന്ന് ഞാനത് സംഭവിച്ചുകൊണ്ടാണ് ഞാനത് പറഞ്ഞതും. ഇവിടെ ഫാസ്റ്റും ഉണ്ട്, എന്നാൽ മുന്നേ വെച്ചവർക്ക് എന്തൊക്കെയോ ഡിലേ വന്നിട്ടുമുണ്ട്. അപ്പോൾ അതെങ്ങനെ ക്ലിയർ ചെയ്യുക വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ആളെന്നെ പറഞ്ഞു ഞാൻ ഐഡൻറ്റിറ്റി മായിട്ട് അവിടെ പോയി നോക്കി സംസാരിച്ച് നോക്കി, അപ്പം വെയിറ്റ് ചെയ്യാനൊക്കെയാണ് പറയണതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പിന്നെ നമുക്കും പ്രത്യേകിച്ചൊരു ഓപ്ഷൻ ഉണ്ടോ എനിക്ക് തോന്നുന്നില്ല. അവരത് പറയുന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനില്ല. പിന്നുള്ളത് നമുക്ക് മെയിൽ അയച്ചു നോക്കുക, വിളിച്ചു നോക്കുക, അല്ലെങ്കിൽ എംപ്ലോയറെ കൊണ്ട് നമുക്ക് പ്രസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ അതാണ്. ഏ അതായത് നമ്മളെ കമ്പനിയത്തെ ആളെ കൊണ്ടൊന്ന് പ്രസ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ചിലപ്പോൾ ഒന്നുകൂടി ഫാസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. അവർ ചിലപ്പോൾ ചെക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഈ ആൾക്ക് ട്രാവൽ ചെയ്യാനാണ്, നാട്ടിൽ പോകാനാണ്, അല്ലെങ്കിൽ വേറെ ഇതിന് ബിസിനസ്സിന് പോകാനെന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കാട്ടിയിട്ട് ഒരു മെയിൽ അയച്ചാൽ ഫാസ്റ്റായിട്ട് I D card കിട്ടണം പറഞ്ഞാൽ നിങ്ങളെ ഫയൽ അങ്ങനെ തിരഞ്ഞെടുത്ത് അവർ ചിലപ്പോൾ പെട്ടെന്ന് സെറ്റാക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ചോദിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ ഇമെയിൽ അയച്ചിട്ടും ഫോൺ ചെയ്തിട്ടും അത്യാവശ്യം വരുന്നില്ലെങ്കിൽ സ്വന്തം കമ്പനിയിൽ നിന്ന് എംപ്ലോയറെ കൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ഫാസ്റ്റായിട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ പണ്ട് മുതലേ ഉള്ളൊരു കാര്യമാണ്. പിന്നെ എനിക്ക് പേഴ്സണലി പറയാനുള്ളത് എന്താ വെച്ചാൽ, എൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ ഈ ഇൻഫർമേഷനും ഞാൻ ഈ കാര്യങ്ങളും പറയാൻ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ വന്ന അന്ന് മുതലാണ്. കാരണം ഞാൻ വന്നപ്പം ഈ മാൾട്ടയിൽ വരുമ്പോൾ എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് പാട്ട് പാടാനും അങ്ങനത്തെ ഒരു രീതിക്കായിരുന്നു എൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നത് കുറച്ചെങ്കിലും. ഞാൻ ആ രീതിക്കാണ് പോകാൻ ഒരു ഒരു മൂഡുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ അവിടെ വന്ന് എനിക്ക് വന്ന കമ്പനികളിലെ പ്രശ്നങ്ങളും കുറേ ബുദ്ധിമുട്ടും വന്ന് തുടങ്ങിയപ്പോഴാണ് ഞാനത് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്നില്ല വന്നൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ചാനലും ഈ ഒരു സാധനം കൊണ്ട് ഞാൻ ഇറങ്ങിയത്. അന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പം അത്ര മലയാളികൾ പറഞ്ഞാലുണ്ട്, അത്ര ഒരു ഒഴുക്കൊന്നും അന്നില്ല. അപ്പോൾ പിന്നെ പിന്നെ അതുമല്ല, നമ്മൾ ഈ ഓവർ എക്സ്പെക്റ്റേഷനിലാണ് ഇങ്ങോട്ട് വരുന്നത്. ഞാനടക്കം എല്ലാവരും വരുന്നത് നമ്മളെ നാട്ടിൽ നിന്ന് യൂറോപ്പ് യൂറോപ്പ് വന്നിട്ട് ഒരുപാട് സമ്പാദിക്കുക, കോടീശ്വരനാവുക, അങ്ങനത്തെ ഒരു ഓവർ കൺസെപ്റ്റ് ചിലർക്കുണ്ട്. ഏഹ് വരുന്നവർക്ക് അല്ലെങ്കിൽ വേണ്ട, നമ്മൾ കടങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിയിട്ട് നല്ലൊരു സാലറി നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് നമ്മളൊക്കെ അന്ന് കയറി വരുന്നത്. പക്ഷേ കയറി വരുന്ന റിയാലിറ്റിക്ക് വരുമ്പോൾ നമ്മളതൊന്നും അല്ലാന്ന് കുറേ മനസ്സിലാവും. എല്ലാ ജോലിക്കും പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് പിന്നെ മനസ്സിലായി. പ്രത്യേകിച്ച് ഞാൻ വന്ന ജോലിയൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. അതൊക്കെ ഞാൻ പേഴ്സണലി കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. ഏഹ് നമ്മളീ പുറത്തേക്ക് കാണുന്ന ആ ഒരു രീതിയൊന്നും ആവില്ല ചിലപ്പം നമ്മളെ ബാക്കപ്പ് ഏഹ് ഒരുപാട് ബുദ്ധിമുട്ടിയുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ട് വന്നപ്പം എനിക്ക് വേണമെങ്കിൽ മിണ്ടാതിരുന്നാൽ മതി. എന്ത് എനിക്ക് എൻ്റെ കാര്യം നോക്കി എൻ്റെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ട് എനിക്കിങ്ങനെ പോയാൽ മതിയായിരുന്നു. ഏഹ് ഞാനത് ചെയ്താൽ പ്രത്യേകിച്ചൊന്നും വരാനില്ല. ഇവിടെ ഉള്ളവർക്ക് ഒരു ഇൻഫർമേഷൻ, നാട്ടിലുള്ളവർക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടൂല. അവർ എൻ്റെ പോലെ തന്നെ കയറി വരും, ബുദ്ധിമുട്ടും. അത്ര ഉള്ള അവിടെ വരാൻ ചില കുറേ ആൾക്കാരെ ലൈഫ് ചിലപ്പോൾ കൊളാവും. പക്ഷേ ഞാൻ ഈ രണ്ട് വർഷം വീഡിയോ ഇട്ടതിൽ എനിക്കൊരു സാറ്റിസ്ഫൈഡ് എന്താ വെച്ചാൽ ഞാൻ കുറേ കാര്യങ്ങൾ അന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ നിങ്ങൾ ശ്രദ്ധിച്ചോളി, ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ഏ പറയണ അത്ര പോലെ കാര്യങ്ങളും സേഫല്ല. ഇവിടുത്തെ റെൻറ്റിനെ കുറിച്ച് വലിയ ധാരണ ഒന്നും ആർക്കുമില്ല. ഏ പിന്നെ ഇവിടുത്തെ എക്സ്പെൻസ് എത്രത്തോളം അന്ന് കേട്ടോ എത്രത്തോളം വരുന്നില്ല നമുക്ക് ധാരണ ഒന്നുമില്ല. ഏ പിന്നെ ഇവിടുത്തെ സാലറി കിട്ടിയിട്ട് എന്താ പറയുക, നമ്മൾ എത്രത്തോളം ഉണ്ടാക്കുന്നില്ല ധാരണ. നാട്ടിൽ നിന്ന് പറയുമ്പോൾ ലക്ഷങ്ങൾ നല്ല രീതിയിലാണ് നമ്മൾ ചിന്തിച്ച് പോണത്. പക്ഷേ ഒരു സാധാരണ രീതിയിൽ അന്ന് കയറി വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞൊന്നും ഉണ്ടാക്കാൻ കഴിയണില്ല ഇനി. ഏ കാരണം എന്താ വെച്ചാൽ റൂമും എക്സ്പെൻസും ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മളതിലൊന്നും ബാക്കിയാണില്ല. അതായത് ഒന്നുമില്ല എന്നല്ല, പക്ഷേ നമ്മൾ വിചാരിച്ച ആ ഒരു സാധനമില്ല. ഏ അപ്പം ഒരു ലക്ഷമോ അങ്ങനത്തെ രീതിയിലൊന്നും കിട്ടാത്ത രീതിയിൽ ആ കാര്യങ്ങൾ പോകുമെന്ന് കണ്ടപ്പോഴാണ് അപ്പോൾ എനിക്ക് മനസ്സിലായി വന്ന് കയറിയ കമ്പനി അത്രേ ഉള്ളൂ. അപ്പം ഇതൊരു എന്താ പറയുക, ജസ്റ്റ് ഒന്ന് എത്താനുള്ളൊരു വഴിയും കാര്യങ്ങളായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളൂ എന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്താണ് ആ കമ്പനിയിൽ നിന്ന്, ആ കമ്പനി പറയുകയാണെങ്കിൽ കുറേ പറയണ്ട, ഞാൻ പേഴ്സണലി ഞാൻ പറഞ്ഞില്ല, അതൊക്കെ പറഞ്ഞുതരാം. ഞാൻ ഒന്നുകൂടി ഒരു വ്ളോഗ് ലെവലാക്കണം എന്നെ വീഡിയോ ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പം പേഴ്സണലി കാര്യങ്ങളൊക്കെ പറയാൻ നമുക്കൊരു ഫ്രീ മൈൻഡിൽ പോവാം, അത് പിന്നെ ഞാൻ പറയാം. എന്തായാലും അങ്ങനെ ഞാൻ വന്ന ഇതിൽ നിന്ന് കുറേ ബുദ്ധിമുട്ടിയാണ് കമ്പനിക്ക് മാറിയത്. പിന്നെ ആ കമ്പനിയിൽ നിന്ന് കുറേ ഫൈറ്റ് ചെയ്ത് നോക്കി, മീൻസ് നമ്മൾ കുറേ വർക്ക് ചെയ്തു. ഏ ആ വർക്ക് ചെയ്തതിൽ ഓവർ ടൈമും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു വിധം നമ്മളെ കടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി കൊണ്ടുവന്നു. ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് ഒരുവിധം സെറ്റിലാണ്. പക്ഷേ എങ്കിൽ ഭയങ്കരമായിട്ട് നമ്മൾ സെറ്റപ്പ് ആയോ വെച്ചാൽ ഒരിക്കലും അല്ല. ഏ എന്നാൽ നമ്മൾ ജീവിതത്തിൽ നാട്ടിലുണ്ടായിരുന്ന ആ പ്രശ്നങ്ങളിൽ നിന്ന് കുറേ കര കയറി പോന്നു, അതേ പറയാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഇനിയും മുന്നോട്ട് കുറേ കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പം ഒരു വർഷം കൊണ്ടൊന്നും നമ്മളൊന്നും ഈ കണ്ട കടങ്ങളാക്കിയിട്ട് പോരുമ്പോൾ പ്രശ്നമാണ്. അതായത് നമ്മൾ ഇവരെ ഇങ്ങോട്ട് വരാൻ ഒരുപാട് ലക്ഷങ്ങൾ പൊട്ടിച്ചാണ് ഇങ്ങോട്ട് എത്തുന്നത്. അപ്പോൾ അത് വീട്ടെടുക്കാനുള്ള സമയം, പിന്നെ അത് കഴിഞ്ഞിട്ട് നാട്ടിൽ ഒന്ന് സെറ്റിൽമെൻറ്റൊക്കെ ആവുക പറഞ്ഞാൽ എന്തായാലും സമയം ഒരുപാട് പോകും. ഏഹ് അപ്പോൾ പിന്നെ ഇവിടുത്തെ ചിലവൊക്കെ പാടെ കൂട്ടി വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ വല്ല ജോലിയോ പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നം. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രശ്നങ്ങൾ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട് അന്ന് മുതലേ, ഞാൻ ഇതിങ്ങനെ ഓരോന്നോരോന്ന് വൺ ബൈ വൺ ബൈ പറഞ്ഞ് തന്നെ അത്രയും കാലം പോകുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ അന്ന് മുതൽ ഈ പറയുമ്പോൾ നെഗറ്റീവ് പോലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് ഫാസ്റ്റല്ല, സ്പീഡില്ല, നടക്കുന്നില്ല, നാട്ടിൽ ബുദ്ധിമുട്ടാണ്, അതെല്ലാം പറയുന്നുണ്ട് ഞാൻ. അപ്പോൾ അത് പറഞ്ഞ് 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 ഇതന്നെ പറഞ്ഞുകൊണ്ടെന്ന് കേൾക്കണവർക്കും ബോറാവും, നമുക്കും ബോറാവും. എനിക്കും തന്നെ പറഞ്ഞത് തന്നെ പറയാനുള്ളായിരുന്നു. കുറേ ആൾക്കാർ എന്നെ ഡൗട്ട് ചോദിച്ച് വിളിക്കും, പല രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കലുണ്ട്, പല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ വന്നിട്ട് ജോലി ഇല്ലാണ്ട് കുറേ ആൾക്കാർ എന്നെ വിളിക്കും. എന്നെ കൊണ്ട് കഴിയണ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, അതിലൊക്കെ ഞാൻ നമ്മളെ ചെക്കന്മാർ ചോദിച്ചിട്ടാണ്ട് കുറേ ആൾക്കാർക്ക് ജോലി ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, കാറിൻ്റെ ഒരു ചെക്കന് കാറിൻ്റെ എന്താ മെക്കാനിക് അറിയാം, അതൊക്കെ പറഞ്ഞിട്ട് വന്ന് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് ഒരു പറഞ്ഞ് ഒരു ഫാക്ടറി ഉണ്ട്, ഇവിടെ വർക്ക്ഷോപ്പ് ഉണ്ട്, ഒന്ന് പോയി നോക്കാൻ പറയാനായിട്ട് ഒരു അഡ്രസ്സ് തന്ന്. ആ അഡ്രസ്സിൽ ചെക്കൻ പോയി നേരെ ഇൻ്റർവ്യൂ എഴുതി എൻ്റെ അടുത്ത് ഓലെടുത്തു. നല്ല സാലറി ഇല്ല, ചെക്കൻ വർക്ക് ചെയ്യുന്നുണ്ട്. അവനെ വിളിച്ചു, അവനെ വിളിച്ചിട്ട് എന്നോട് ബഷീർക്ക ജോലി കിട്ടിയിട്ടോ സന്തോഷം ഹാപ്പി എന്നൊക്കെ പറഞ്ഞ് നമുക്കത്രേ ഉള്ളൂ. ഏ അവർ കയറി. അത് കഴിഞ്ഞിട്ട് വേറെ ഒരുത്തർ ഇതേപോലെ തന്നെ കാർ കാറിൻ്റെ ഒരു മെക്കാനിക്കാരെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇവിടുന്ന് കണ്ടെത്തി പരിചയപ്പെട്ടപ്പം അവനും ഞാൻ ഈ നമ്പർ കൊടുത്ത ചെക്കൻ നമ്പർ കൊടുത്ത് ഒന്ന് ചോദിച്ചു നോക്ക്. അങ്ങനെ ഈ ചെക്കൻ ഇവനെ കോണ്ടാക്ട് ചെയ്തു. കാരണം ഇവൻ അങ്ങനെ കയറിയതാണ് അറിയാലോ. അപ്പോൾ ഈ ചെക്കൻ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഇവ അവിടെ റിക്വസ്റ്റ് ചെയ്തു, അവനും കിട്ടി ജോലി. അപ്പം ഇതൊക്കെ ഒരു ബന്ധങ്ങളാണ്. അപ്പോൾ അങ്ങനെ കുറേ നമ്മളെ കൊണ്ട് തന്നെ കുറേ ആളുകൾ എൻ്റെ കമ്പനിയിൽ തന്നെ രണ്ടാൾ ഇതേപോലെ ജോലി ഇല്ലാന്നപ്പോൾ ഞാൻ പ്രസ് ചെയ്താണ്ട് എൻ്റെ കമ്പനി കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളാൽ കഴിയുന്ന ഒരുപാട് ഹെൽപ്പുകൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്തായാലും ഞാൻ ഇപ്പോൾ പറയണത് വെച്ചാൽ ഇൻഫർമേഷൻ എനിക്ക് തരുന്നതിൽ സന്തോഷമൊക്കെ തന്നെയാണ്.
എത്തിയത്.
പക്ഷേ ഇൻഫർമേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ നിങ്ങളത് ശരിക്കും അന്വേഷിക്കണം. ഞാനും ഇവിടെ എന്താ പറയുക നിൽക്കുന്നുണ്ട്, ഞാൻ കഴിയണ പോലെ ഞാൻ നോക്കിയിട്ട് തന്നെയാണ് ചെയ്യണത്. ഒരിക്കലും ഞാൻ നുണ പറഞ്ഞിട്ടില്ല, സത്യസന്ധമായിട്ട് കാര്യം തന്നെ പറഞ്ഞത്. എൻ്റെതും എൻ്റെ ഫ്രണ്ട്സിൻ്റെയും ഇങ്ങനെ വന്നുകൊണ്ടും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വന്നുകൊണ്ടാണ് ഞാൻ അപ്പോൾ ആ വീഡിയോ ഇട്ടത്. ഉള്ളത് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ മാസത്തെ കാര്യം. അപ്പോൾ സെപ്റ്റംബർ വെച്ച കേസൊന്നും എനിക്ക് പെൻഡിങ് കിടക്കുന്നത് എനിക്കതിൽ ധാരണ ഇല്ലായിരുന്നു. നിങ്ങൾ പറഞ്ഞപ്പോൾ അറിഞ്ഞു, അന്വേഷിച്ചു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മുന്നേ വെച്ചവർക്ക് ഇപ്പോൾ പെൻഡിങ് ഉണ്ട് ഞാൻ പറഞ്ഞതിൽ. അപ്പം ഈ ഒരു സമയത്ത് വെക്കുന്നവർക്ക് ഫാസ്റ്റുമാണ്, അങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ ആരത്തെ തെറ്റ് വെച്ചാൽ എൻ്റെ അടുത്ത് തെറ്റുണ്ടോ വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല, തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അടുത്ത് ഫാസ്റ്റായിട്ട് നടന്നിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാസ്റ്റായിട്ട് നടന്നിട്ടുണ്ട്, മാസത്തിൻ്റെ ഉള്ളിലല്ലേ, ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് കാര്യം നടന്നിട്ടുണ്ട്. പക്ഷേ അതേപോലെ തന്നെ ഇവിടെ പെൻഡിങ്ങിലുള്ള ആൾക്കാർ മുന്നേ കൊടുത്തവരും ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് രണ്ടും ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ അപ്ഡേഷൻ ആ രീതിയിൽ മനസ്സിലാക്കുക. അല്ലാതെ ഒരിക്കലും ആരും ഞാൻ കുറ്റം പറയില്ല, ഏ മിസ്റ്റേക്കായിട്ട് ഞാൻ കാണുന്നുമില്ല, എൻ്റെത് ഫാസ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ യൂട്യൂബൊക്കെ തുടങ്ങിയത് സത്യം പറഞ്ഞാൽ ഒരു വലിയ സംഭവമായിട്ടൊന്നല്ല. ഇനി ഞാൻ പറഞ്ഞില്ല, ഒരു ഇൻഫർമേഷൻ എത്തുന്നവർക്ക് എത്തിക്കോട്ടെ എന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. പക്ഷേ ഈ ഒരു മൊമെൻറ്റിൽ ഞാൻ ജസ്റ്റ് ഞാൻ തീരുമാനിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇതങ്ങോട്ട് നിർത്തുന്നു എന്നല്ല, അതിനല്ല ഞാൻ തുടങ്ങിയത്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ നിർത്താനുള്ള പ്ലാനൊന്നുമല്ല, പക്ഷേ ഇൻഫർമേഷൻ ഞാൻ മാക്സിമം ഇനി നല്ലത് ഇതേപോലെ തന്നെ ഞാൻ സത്യം തന്നെ പറയുള്ളൂ, ഉള്ളത് ഞാൻ പറയും.
അതിലേറെ ഞാൻ ഒന്നുകൂടി യൂട്യൂബും ഈ Facebook ഈ Instagram ഒന്ന് യൂസ് ചെയ്യാൻ പറ്റും ഞാനൊന്ന് നോക്കട്ടെ. അതെൻ്റെ പ്ലാന്. അത് ആ പ്ലാൻ എന്താ വെച്ചാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ, മാക്സിമം എൻ്റെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റേതായ വ്യക്തിപരമായിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു വ്ളോഗ് പോലെ എനിക്കൊന്ന് ചെയ്ത് നോക്കുക. നമുക്കിവിടെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കിട്ടും ഒരു പച്ചയായ മുബഷിറുണ്ട്. ആ മുബഷിർ എന്താണെന്നുള്ളത് നിങ്ങളറിഞ്ഞാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മളെ ഏറ്റെടുക്കുന്ന ആൾക്കാരുണ്ട്, നമ്മളെ വെറുക്കണവരുണ്ട്. അതൊന്നും എനിക്ക് കുഴപ്പമില്ല. വെറുക്കണവരൊരു ഭാഗത്തുണ്ടാവും എന്നുള്ളത് കൺഫേമാണ്. എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണം എന്നുള്ളത് ഞാൻ വാശി എടുക്കാനും പറ്റില്ല, നിങ്ങളായിട്ട് ഇഷ്ടപ്പെടില്ല, അതങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ, എൻ്റെത് കുഴപ്പമില്ല തോന്നണോല്, ഏഹ് ആ കണ്ടിരിക്കാൻ തോന്നണോല്, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. വെറുപ്പിക്കണോലൊക്കെ തോന്നാം, ഞാൻ ചിലപ്പോൾ വെറുപ്പായി തോന്നാം, അതായത് എൻ്റെ അവതരണം വെറുപ്പായി തോന്നാം, ചിലപ്പോൾ നല്ലതായി തോന്നാം. അതൊന്നും എനിക്ക് നെവർ. ഞാൻ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഞാൻ തലയിട്ടിട്ടുണ്ട്, കുറേ മുന്നേ അത് തുടങ്ങിയതാണ്. പക്ഷേ ഇതല്ല, ഞാൻ അവിടെ പാട്ടും പാടിയൊക്കെ കുറേ സോഷ്യൽ മീഡിയയിൽ പണ്ട് മുതലേ വന്നതാണ്, കണ്ടതാണ്. കുറേ ആൾക്കാർ എന്നെ കുറ്റം പറയണതാണ്, ഏ പോടാ കൊണ്ട് പോടാന്നൊക്കെ പറയണതാണ്. അത് ഇതിൻ്റെ ഒരു ഭാഗമാണ്, അതെനിക്ക് തന്നെ അറിയാം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊന്നും നിൽക്കില്ല. ചില ആൾക്കാർക്ക് നമ്മളെ കണ്ടെടുത്താൽ കണ്ടാത്തൊരു ഇതാവും, ഏ ചില ആൾക്കാർക്ക് നമ്മളെ എന്താ പറയുക ഇഷ്ടമാവും. അതൊക്കെ ഒരു വ്യക്തിപരമായിട്ട് കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് തന്നെ എല്ലാവരെയും നല്ല ഇഷ്ടമൊന്നുമില്ല. ഞാൻ തന്നെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ഈ യൂട്യൂബേഴ്സും കണ്ടൻറ്റ് ക്രിയേറ്ററൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എനിക്കിഷ്ടമുള്ളത് ഞാൻ അവോയ്ഡ് ചെയ്യും, എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ കൂടും, അത്രേ ഉള്ളൂ. ലോകത്തിലെല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ അത് ഞാൻ ആ മൈൻഡിൽ കൂട്ടും, അത് അത്ര തന്നെ ഉള്ളൂ. എന്നെ കണ്ടിരിക്കുന്ന ആൾക്കാർ എൻ്റെ സബ്സ്ക്രൈബ് ആവാം, അല്ലാത്തവരാവാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണില്ലെങ്കിൽ നിങ്ങൾക്ക് തട്ടി മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോവാം. അപ്പം നിങ്ങളിഷ്ടമാണ്, നിങ്ങളെ കാര്യങ്ങളാണ്. ഞാനെന്തായാലും ഒരു വ്ളോഗ് ആ രീതിക്ക് ഇനി ഒന്നും കൂടി ഞാൻ ഇറങ്ങാൻ പോവാണ്. എന്താ വെച്ചാൽ എനിക്ക് പ്ലാൻ എന്ന് വെച്ചാൽ പ്ലാൻഡൊന്നുമല്ല, നോക്കാം. എന്തായാലും ഒരു പ്ലാനിൽ ഞാൻ ഇറങ്ങും. ഒരു പച്ചയായ ലൈഫിലേക്ക് ഇങ്ങനെ എന്താ പറയുക, നമ്മളെ ക്യാമറയും കൊണ്ട് ഇറങ്ങാനുള്ള പ്ലാനാണ്. വിഷ്വൽ കാട്ടാനോ ട്രാവലിങ്ങോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ സംസാരിക്കുന്നു. നല്ലൊരു ടീമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് ഡെവലപ്പാക്കി എൻ്റെ ഒരു സ്വഭാവത്തിനോടനുസരിച്ചുള്ള ആൾക്കാരെ എൻ്റെ ഒപ്പം കൂട്ടിയിട്ട് നല്ലൊരു വൃത്തിക്ക് നല്ല കണ്ടൻറ്റായിട്ട് നല്ല നല്ല വീഡിയോകൾ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ നേടാൻ പറ്റുമോ ഞാനൊന്ന് നോക്കട്ടെ. ഏ രസമല്ലേ? ഏ എത്ര ആൾക്കാർ വെറുപ്പിച്ച് കണ്ട് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത്രയൊന്നും ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവുമോ? നോക്കാം നമുക്ക്. എന്തായാലും ഞാനും ഒന്ന് ഞാനായിട്ട് പെരുമാറാൻ പോവാം. ഇതുവരെ മസിൽ പിടിച്ച മുബഷിറായിരുന്നു. ആ മസിൽ പിടിച്ച മുബഷിറിനെ മാറ്റി നിർത്തിയിട്ട് സിമ്പിളായിട്ടുള്ള മുബഷിറിനെ പുറത്തിടാൻ പറ്റും ഞാനൊന്ന് നോക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വിശദമായിട്ടുള്ള അടുത്ത വീഡിയോയിലേക്ക് വരാം. അപ്പോൾ കാര്യങ്ങളെല്ലാവരും മനസ്സിലാക്കി അപ്ഡേഷനൊക്കെ കൃത്യമാക്കിയിട്ട് ഇൻഫർമേഷൻ ലെവലുള്ള വീഡിയോ ഞാൻ ഇൻഫർമേഷൻ മാൾട്ട എന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലും സജഷൻ ചെയ്തിട്ട് തന്നെ ഞാൻ വീഡിയോ ഇടും. അല്ലാത്തതൊരു വ്ളോഗ് പോലെയൊക്കെ ആണെങ്കിൽ ഞാൻ വ്ളോഗ് എന്നുള്ള രീതിയിൽ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും ചാനലിൽ. ആ രീതിയിൽ രണ്ടും വരും കേട്ടോ. അപ്പം ഇൻഫർമേഷൻ കിട്ടൂല എന്ന് വിചാരിച്ചിട്ട് നിൽക്കണ്ട, അത് ഞാൻ വേറെ പറയും, അതിനായിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ചെയ്യും സെപ്പറേറ്റ്. അല്ലാത്തതിൻ്റെ ഫ്രീ ലൈഫ് സ്റ്റൈൽ ലെവൽ രീതിയിൽ ഞാൻ ചെയ്യാൻ പറ്റുമെന്ന് ഞാനൊന്ന് ആലോചിച്ചോട്ടെ. അപ്പോൾ എന്തായാലും കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Subscribe ചെയ്യുക, ഒപ്പം കൂടുക, നോക്കാം, നമുക്കൊന്ന് ഫൈറ്റ് ചെയ്ത് നോക്കുക, രസമല്ലേ? ഞാനതൊരു ചലഞ്ചായിട്ട് എടുക്കുകയാണ്. അപ്പോൾ thank you for watching, bye.